8 മണിയാണ് നാങ്ക ഇവിടെ നിൽക്കണം മീനെടുക്ക.
2500, 500, 500, 600, 700, 800, 900, 3000, 3100, 150, 200, 300, 250, 300, 3350, 50, 50, 400, 450, 500, 300, 550, 50, 50, 50, 3550, 50, 600, 600, 3600, 650, 50, 3650, 50, 3650 രൂപ ഉണ്ടോ?
ആരെ വിളി?
കൂടിയുണ്ടോ? 700, 700, 700, 3700 കൂടിയുണ്ടോ?
അപ്പൊ അയാള് വിളിച്ചാ മറ്റേ
750, 50, 3750, 50, 3750 കൂടിയുണ്ടോ?
ഇയാള് നേരത്തെ വിളിച്ചതാ. ആരും എന്നെ വിളിയില്ല.
700, 750. നിങ്ങളെ വിളിയില്ല. 700, 700, 2500, 500, 2500, 500, 2500, 500, 2500. ശരി, 2000 രൂപ, 2050, 50, 100, 150, 200, 200, 200, 200, 200, 200, 200, 300, 300, 300, 300, 300, 50, 50, 2350, 50, 50, 50, 50, 350, 50, 50, 350 അവിടെ ഉണ്ടോ?
നിന്റെ വിളിക്ക് ഇറങ്ങിയാണ് ഓട്ടക്കാരച്ച് ആയിരത്തെല്ലാം കേട്ടേക്ക്.
കൂടിയുണ്ടോ? 2350 രൂപ.
250.
അങ്ങനെ ഒരു വില ഒരു മീൻ കേലാച്ചി.
വില കൂടുമാ.
ശരി, 1250, 300, 350, 400, 450, 500, 50, 550 കൂടിയുണ്ടോ? കൂടിയുണ്ടോ?
400, 1400, 400, 400, 450, 450, 500, 500, 1500, 500, 1500, 500, 550, 50, 50, 1550, 50, 50, 1550, 50, 50, 1550 കിട്ടുണ്ടോ?
എവിടെ? 1500, 500, 500, 1500, 500, 500,
1550 കിട്ടും. 1000, 1000, 1000, 1000 വിലയുണ്ട്.
600, 1600, 600, 600, 600, 600, 600, 1600 കൂടിയുണ്ടോ?
1000, 1000, 1000, 1000, 1000, 1000, 1000, 50, 50 കിലോ ഉണ്ട്. 1000, 1050, 50, 50, 50, 1050, 50, 50, 1050,
കൂടിയുണ്ടോ?
100.
100, 100, 100, 1100 പൈസ.
700, 800 പോകുന്ന മീനാണ്. 50, 1050, 100, 150, 50, 200, 200, 200, 200, 1200, 200, 200, 1200 കൂടിയുണ്ടോ?
1050, 100, 100, 1100, 100, 1100, 1250, 1100, 100,
കൂടിയുണ്ടോ? 500, വലിയ മീൻ 1500, 500, 500, 1500, 500 വിളിയുണ്ട്. 500, 500, 500, 500, 500, വേറെ വിളി. 500, 500, 500, 500, 50, 50, 50, 550, 50, 50, 1550 രൂപ കൂടിയുണ്ടോ?
50, 600.
600 രൂപ, 600, 1600, 600 കൂടിയുണ്ടോ? കൂടിയുണ്ടോ? വലിയ മീനാ, സൈസുള്ള മീൻ തരാം. മീനൊക്കെ ഫ്രഷ് മീൻ നോക്കി വിളി.
1000, 50, 50, 50.
1500, 500, 500, 1500, 500, മൂന്ന് വിളിയുണ്ട്. 1500 രൂപ, 1500 മൂന്ന് വിളി. 1500, 500, 500, 1500, 500, 500, 1500, 500, 500 കൂടിയുണ്ടോ? 1500 കൂടിയുണ്ടോ? വിളിയുണ്ടോ?
പണം കിട്ടണ
1500, 500, 500, 500, 500.
300 വിളി.
ഓ, ഞാൻ വിളിക്കാം, നിന്നെ കൂടെ വിളിക്കാം. നോക്ക്, വില വില കുറഞ്ഞ നോക്ക്.
വെള്ളിയാഴ്ച രാവിലെ 10 മണിക്ക് നമ്മുടെ vizhinjam കടപ്പുറത്തെ മീനുകളുടെ ഒരു വിശേഷമാണ് നമ്മുടെ കൂട്ടുകാരിപ്പോൾ കണ്ടത്. എല്ലാതരം മീനുമുണ്ട്. കുട്ടിച്ചൂരമുണ്ട്, ഓരിയ നെമ്മീനുണ്ട്, kera ഉണ്ട്, പാലാമീൻ, അതുപോലെ ഒലിവിയ മീൻ, നവര, അയില, എല്ലാ മീനും വരുന്നുണ്ട് കേട്ടോ.